Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂൺ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. കൂൺ എപ്പോൾ വാങ്ങിയാലും എനിക്ക് ഒരുപാട് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു രീതിയിലാണ് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നല്ലതുപോലെ കഴുകിയെടുത്തേക്കുന്ന കൂണാണ്. ഇതൊരു 1/4 കിലോ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈസിനാണ് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മൊത്തം ഒന്ന് കട്ട് ചെയ്തിട്ട് കാണാമേ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളെ കൈവശം കാന്താരി മുളകില്ലെങ്കിൽ സാധാ മുളക് എടുത്താലും മതി. ഇനി ഇതിലേക്കൊരു സവാള കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ കൂണിലേക്ക് വേറെ ഒരു മസാലയും എരിവിന് വേണ്ടി ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് കുറച്ചധികം മുളക് എടുത്തേക്കുന്നത്. അപ്പോൾ എരിവ് കുറച്ച് വേണ്ടതുള്ളവർ കുറച്ചും കൂടെ അളവ് കുറച്ചാൽ മതി. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും ഇട്ട് കൊടുക്കാമേ. 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൂൺ ചേർക്കാമേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ലോ ഫ്ലെയിമിലും വെക്കരുത്, അടച്ചും വെക്കരുത്. കാരണം കൂണിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വറ്റി കിട്ടാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ഒരു മിനിറ്റ് നമ്മൾ ഈ വഴറ്റുമ്പോൾ തന്നെ ഈ കൂണിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നിങ്ങൾക്കിപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവും കൂണിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് ഇതുപോലെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരുപാട് വെള്ളമായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഉപ്പ് കുറവാണ് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് പച്ചമുളകിന് പകരം വറ്റൽ മുളകില്ലേ, ഉണക്കമുളക്, അത് ചതച്ചിട്ട് കൊടുത്താലും മതി. ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്. അതുപോലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. വെള്ളമൊക്കെ വറ്റി നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ തോന്നി. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.